നമസ്കാരം ഞങ്ങളിപ്പോ നിൽക്കുന്നത് അഞ്ചൽ കൂട്ടുകൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇവിടെ കൂട്ടുകരിൽ രണ്ട് സ്ത്രീകൾ നടത്തുന്ന ഒരു കടയിൽ തൊട്ട അയൽവാസിയായ ഒരു കട നടത്തുന്ന ആൾ കയറി ഇവരുടെ കടയിൽ ഇരുന്ന ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് അതുപോലെയുള്ള കുറെ സാധനങ്ങളൊക്കെ റോഡിലെറിഞ്ഞു എന്നുള്ള ഒരു സംഭവം ഉണ്ടായി എന്തായാലും ഈ കട നടത്തുന്ന സ്ത്രീകൾക്ക് പറയാനുള്ളത് എന്താണെന്ന് നമുക്ക് കേൾക്കാം ഞങ്ങൾ ഇപ്പൊ പത്ത് വർഷത്തോളം സ്ഥാപനം നടത്തുന്നതാണ് ഇപ്പം ഭാരത് റെസ്റ്റോറൻറ്റുകൊണ്ട് മാറി അതിന് മുമ്പ് അപ്പുറത്തായിരുന്ന കട ഇവിടെ വന്ന് ഏകദേശം ഇപ്പം ഒരു വർഷം ആകുന്നുണ്ട് ഈ ഒരു വർഷം കൊണ്ട് ഒരു ഏഴ് തീരെ ഈ എന്ന് ഗുണ്ടുമകേഷ എന്ന് പറയുന്ന വ്യക്തി നിരന്തരം ഞങ്ങളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക ഇപ്പം ഇന്നലെ അഞ്ച് മണിയായപ്പം വന്ന് ഞങ്ങളെ കടയിൽ കയറി ഞാനും ഇവളും ഇല്ലാത്ത സമയത്ത് ഞങ്ങൾ വേറൊരു ഹാൻ ഉണ്ട് അവൻ നിന്നപ്പോൾ ഞങ്ങളെ കടയിൽ കയറി മൊത്തം സാധനങ്ങൾ മൊത്തം റോഡിൽ വലിച്ചെറിയുകയും ഇവിടെ ബഹളം കാണിക്കുകയും ഞങ്ങളെ സാധനങ്ങൾ കുറച്ച് വാരിക്കൊണ്ട് പോവുകയും ചെയ്തിട്ടുണ്ട് അല്ലല്ല നിരന്തരം ഞങ്ങൾ ഏറ്റവും കൂടുതൽ ശല്യം കാണിക്കുന്നത് ഇവൻ വെള്ളം അടിച്ചിട്ട് ഇങ്ങോട്ട് വരിക അസഫ്യം പറച്ചിലും ഭയങ്കര ബഹളവും ഇവനെ കൊണ്ട് യാതൊരു തരത്തില് ജീവിക്കാൻ ഒരു തരത്തില് ജീവിക്കാൻ പല തവണയായി ഞങ്ങള് പോലീസിന്റെ അടുത്ത് പറയുമ്പോൾ അല്ല അവർ നല്ല നടപടി എടുക്കുന്നുണ്ട് അവരെന്ത് അവർ മനസ്സിലായില്ലേ അവര് നല്ല നടപടി എടുക്കുന്നുണ്ട് ഇവന് താക്കീത് കൊടുക്കുന്നുണ്ട് എല്ലാം ചെയ്യുന്നുണ്ട് ഇവൻ പറയുന്ന ഇവന്റെ ഭാര്യയ്ക്ക് ഹൈക്കോടതിയിലാണ് ജോലി അതുകൊണ്ട് തന്നെ വെട്ടിക്കൊന്നാലും ചെന്നാ എന്നെ വെറുതെ വിടുവെന്നാ ഇവൻ പറയുന്ന ഡയലോഗ് ഞങ്ങളെ നേരം എടുത്തു വന്നര ഒരു എട്ട് മണിയോട്ട് അസഫ്യം പറിച്ചിൽ തുടങ്ങും പറയുന്നെന്ന് വെച്ചാൽ ക്യാമറ കാണുന്നുണ്ട് ഈ സൈഡിൽ നിന്നിട്ടാണ് ഞങ്ങളെ ചീത്ത വിളിക്കുന്നത് അത് ക്യാമറയിൽ കിട്ടത്തില്ല ഈ സൈഡിൽ നിന്നുകൊണ്ട് ഞങ്ങളെ ചീത്ത വിളിക്കുന്നു അത് വിശലി അക്രമം കാണിക്കുന്നത് മാത്രമാണ് വിഷലിമാരെ കൊണ്ടുവന്ന് ഇന്നലെ ഞങ്ങള അസഫ്യം പറയുകയും ഞങ്ങളെ തുണി പൊക്കി കാണിക്കുകയും ചെയ്ത അവന്റെ ഒരു സ്റ്റാഫ് പറയും ഇന്നലെ വൈകിട്ടൊരു അഞ്ചര ആറ് മണിയോടുകൂടിയാണ് ി കാണിച്ചത് അത് കൊണ്ടുപോയി പോലീസിനെ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞാണ് ഞങ്ങളെ ഈ കേസ് പോലീസ് കേസ് കടക്ക സ്റ്റേഷനിൽ കേസും കൊടുത്തിട്ടുണ്ട് അവർ ഞങ്ങളെ മൊഴി എടുത്തിട്ടുണ്ട് അവര് മത്സരം എഴുതാൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട് രണ്ടു വട്ടം അവര് ആ അവൻ വീണ്ടും വീണ്ടും പ്രശ്നത്തിന് വരുന്നോണ്ട് ഞങ്ങള് പിന്നെ ഫോൺ വിളിച്ചായിരുന്നു കോള് വിളിച്ച് വീണ്ടും അവർ വന്ന് വട്ടം പോലീസ് വന്ന് രാവിലെ ചെന്ന് പെറ്റീഷൻ കൊടുക്കാൻ പറഞ്ഞ് ഇന്നലെ പെറ്റീഷൻ കൊടുത്ത് ഇന്ന് ഞങ്ങള് മൊഴി കൊടുക്കാനും പോയി കൊടുത്തിട്ടും ചിക്കൻറെ ബോർഡ് ഞങ്ങൾക്ക് ഒരു ചിക്കൻ കടയുണ്ട് അത് ഞങ്ങള് തൊണ്ണൂറ്റൊമ്പതായിരുന്നു മെനങ്ങിയന്ന് ഇന്നലെ എമ്പത്തൊമ്പത് ബോർഡിട്ട് ഇത് മുമ്പും വിലയിട്ടപ്പൊ ഞങ്ങളെ ബോർഡൊക്കെ വന്ന് കണ്ടിച്ച് കളയും ആ വിഷയൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട് നിങ്ങൾ സാധനം നഷ്ടപ്പെട്ടെന്ന് പറയാം നമ്മള് വലിയ ലാഭം കൊള്ള ലാഭം എടുക്കാതെ ചെറിയ ലാഭം എടുത്തോട്ട് നമ്മൾ ജനങ്ങൾക്ക് കൊടുക്കും സാധനം എന്ന എന്നാൽ സൗജന്യമായിട്ടും അല്ല നമുക്ക് കിട്ടുന്നതിൽ ഒരു ഓഹരി എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിനനുസരിച്ച് കൊറച്ച് കിട്ടിയിട്ടായിരിക്കണല്ലോ കുറച്ച് കൊടുക്കുന്നത് ഞങ്ങൾ കൊള്ള ലാഭം എടുക്കാതെ വേഴ്ചയിൽ നിന്നും ഞങ്ങളെ കൂലിയും ഞങ്ങളെ കൂലിയും അടക്കിയിട്ടാണ് ഞങ്ങൾ കൊടുക്കുന്നത് അതാണ് എത്ര നാളുകൊണ്ട് ഈ ഉണ്ട് അന്നു മുതലേ നിരന്തരം കടക്ക സ്റ്റേഷനിൽ കേസ് കൊടുക്കാറുണ്ട് ഇത് പിന്നെ മധ്യസ്ഥയിലൊക്കെ ഒഴിവാക്കാറുണ്ട് ഇപ്പം നിരന്തരപ്പം ഞങ്ങള് വേണ്ട വേണ്ടെന്ന് വെച്ചിരിക്കുന്നവരും ആള് വീണ്ടും വീണ്ടും ഞങ്ങളെടുത്ത് അക്രമം കാണിക്കുക അയോധ്യ ഇന്ന് വരെ തന്നിട്ട് ഞമ്മക്ക് തന്നിട്ട് രമണിനെ നശിപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും പാർട്ടിക്കാരായാലും ആരായാലും ഇടപെടുമ്പോ ഒത്തീർപ്പാക്കി ഇനി അവ ഒന്നിനും വരത്തില്ലെന്നാ പറയുന്നത് അവര് പറഞ്ഞിട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഇത് തന്നെ വരുന്നത് ഇനി സഹിക്കാൻ പറ്റത്തില്ല പോലീസ് മത്സരം എഴുതിയിട്ട് കേസ് ചെയ്യാന്നാ ടൈമിൽ ഞങ്ങളാണ് കൂടുതലും ഇവിടെ നിൽക്കുന്നത് യാതൊരു നടപടിയും നടപടിയും ഇവനെ കൊണ്ട് പിന്നേം പിന്നെ നിരന്ന് പോലീസ് കേസ് എടുക്കും ചാർജ് ചെയ്യുന്നൊന്നുമല്ല അത് അത് വേണ്ടെന്നൊത്തീർപ്പിലും കളയും വീണ്ടും വീണ്ടും ഇത് തന്നെ ആവർത്തിക്കുന്നത്